പ്രസവാനന്തര പരിചരണം chelakkara മാധവീയത്തിലൂടെ. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിൽ ആയുർവേദ വിധി പ്രകാരമുള്ള പ്രസവ ശുശ്രൂഷ അമ്മയ്ക്കും കുഞ്ഞിനും ഉറപ്പാക്കാം. Madhaveeyam Ayurveda hospital, Puthuppalam main road, Chelakkara.
പേവിഷബാധ ഉണ്ടെന്ന് സംശയിക്കുന്ന തെരുവ് നായയെ തൊഴുപ്പാടത്ത് ചത്ത നിലയിൽ കണ്ടെത്തി. ചൊവ്വാഴ്ച വൈകിട്ട് പേവിഷബാധ ഉണ്ടെന്ന് സംശയിക്കുന്ന നായ വിവിധ വളർത്തുനായകളെ കടിക്കുകയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ രാത്രി ഏറെ വൈകിയും നായയെ കണ്ടെത്താനായില്ല. തുടർന്ന് ഇന്ന് രാവിലെയാണ് തൊഴുപ്പാടം സെന്ററിൽ നായയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ ഏറെ ആശങ്കയിലാണ് പ്രദേശത്തെ ജനങ്ങൾ. തെരുവ് നായ നിരവധി വളർത്തുനായകളെ കടിച്ചതിനാൽ ചത്ത നായയുടെ ജഡം വെറ്റിനറി ആശുപത്രിയിൽ എത്തിച്ച് പേവിഷബാധ ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കണമെന്നും നാട്ടുകാർ ഗ്രാമപഞ്ചായത്ത് അധികൃതരോട് പറഞ്ഞു.
ഇപ്പൊ നമ്മള് നാട്ടുകാരും ഇതിനെ കൊണ്ടുപോയി കുഴിച്ചിടുന്നില്ല.
അത് വേറെ കാര്യം. ഇത് നാട്ടുകാരിപ്പോ കൊണ്ട് കുഴിച്ചിടണല്ലോ, നമുക്ക് ഇവിടെ നാട്ടിലിടാൻ പറ്റില്ലല്ലോ.
അവരെന്താ വെച്ചാൽ കൊണ്ടുപോയി, അല്ല അവര് ടെസ്റ്റ് ചെയ്യട്ടെ, അവര് ടെസ്റ്റ് ചെയ്യട്ടെ, ഇതിന് പേബാധ ഉണ്ടോന്ന് അവര് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യട്ടെ.
ഏ അല്ല, ഏ
അവര് വെറുതെ പറയുന്നതേ, ഇതിനെ കൊണ്ട് ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത്.
ടെസ്റ്റ് ചെയ്യണമെന്നാ പറയണത്.
ആ
ആ
പേബാധ ഉണ്ടിട്ട് അതിനെ മറ്റുള്ളതിനെ കടിച്ചിട്ടല്ലോ.
അതെ, ഈ കടിച്ചതിനെ ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുക എന്താ വെച്ചാ, ഇത് കെ- പിടിച്ച് കെട്ടിയതാണെങ്കിൽ ഇഞ്ചക്ഷൻ ചെയ്യാനാണ് ഇപ്പൊ നിയമമുള്ളൂ.
അല്ല, അത് രണ്ടെണ്ണത്തിനെ കെട്ടിയിട്ട്
അല്ല,
കെട്ടിയിട്ടതിന് ഇഞ്ചക്ഷൻ ചെയ്യും.
അതിനെ കടിച്ചിട്ടുണ്ട്. ആ
അത് അത്
ബാക്കിയുള്ളതിനെന്ത് ചെയ്യും?
ബാക്കിയുള്ളതിനെന്ത് ചെയ്യും?
ബാക്കിയുള്ളതിനെ ഇപ്പൊ നമുക്ക് പ- നിലവിൽ പിടിച്ച് കൊല്ലാൻ നിയമമില്ല.
അല്ല ഉണ്ണീഷേട്ടാ, നമ്മൾ കൊല്ലാനല്ല പറയണത്, അവരെ പിടിക്കുക.
ആ ആ പിടിച്ച് അല്ല,
പിടിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ?
അല്ല, നമ്മൾ പിടിക്കാൻ പറ്റില്ല, അതിനുള്ള സംവിധാനങ്ങൾ
ആ കേരള
പിടിച്ച്
ഇഷ്ടം പോലുണ്ടല്ലോ.
നമ്മുടെ
കൂട്ടിലാക്കാൻ പറ്റുമോ?
നമുക്ക് ജനങ്ങൾക്ക് നാട്ടുകാർക്ക് പിടിച്ചു തരാൻ പറ്റില്ല.
ഇല്ല അപ്പൊ അത്. ആ
അതിന് ഇതിനുള്ള സംവിധാനം പഞ്ചായത്ത് തലത്തിൽനിന്നോ അല്ലെങ്കിൽ മൃഗസംരക്ഷണ വകുപ്പെന്നോ അവർ കണ്ടെത്തി,
പിടിച്ച് കൊണ്ടായാ രക്ഷപ്പെട്ടു.
പിടിച്ച് കൂടലാക്കാൻ പറ്റില്ലേ?
അവർ മൃഗ മൃഗ സംരക്ഷണ
കൊല്ലണം നമ്മളിവിടെ
ഇപ്പൊ
വകുപ്പുണ്ടല്ലോ,
പറയുന്നില്ല, എവിടെയും വളർത്താ.
തൊഴുപ്പാടത്ത്.
അവരെ പിടിച്ച് നിൽക്ക്, അവരെ പിടിച്ച് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യണമെന്നറിയോ?
ആ
ഇഞ്ചക്ഷൻ കൊടുക്കട്ടെ. അപ്പൊ ജനങ്ങളുടെ കുറെ ആശയങ്ങൾ മാറുകയുള്ളൂ.
ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി ചത്ത നായയെ കുഴിച്ചുമൂടാൻ പറഞ്ഞുവെങ്കിലും ജനങ്ങൾ വിസമ്മതിക്കുകയായിരുന്നു.
ഇതിന്റെ മുന്നേ നമ്മൾ വിഷ വിഷനായ പേവാത ഇളകിയിട്ട് രണ്ടാൾക്കാരെ ഇവിടെ നാട്ടിൽ കടിക്കണ്ടായി. അപ്പം അന്ന് നമ്മൾ ചാനൽ മുഖേന പരാതിപ്പെട്ടു. അതിൻ്റെ നടപടികളൊന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ മറ്റുള്ള കാര്യങ്ങളോ ഇന്നേവരെ ഉണ്ടായിട്ടില്ല. അപ്പം ഇന്നലെ രാത്രി ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. രാത്രി ടോർച്ചൊക്കെ എടുത്ത് വന്ന് ഞങ്ങൾ രാത്രി പത്ത് മണി വരെ നായ്ക്കൾ ഇവിടെ വിഷം ഇളകിയിട്ടുണ്ട് പറഞ്ഞിട്ട് നടന്നു. പിന്നെ മദ്രസയിൽ നിന്ന് പഠിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ വണ്ടികൾ വിളിച്ചിട്ടാണ് ഞങ്ങൾ കൊണ്ടാക്കിയത്. ഇന്ന് രാവിലെ അവർ അഞ്ചര ആറ് മണിക്ക് മദ്രസയിലേക്ക് പോകുന്ന കുട്ടികളെ ഇന്ന് ആരും മദ്രസയിലേക്ക് പറഞ്ഞയച്ചിട്ടില്ല, പേടിച്ചിട്ട്. കാരണം ഭയങ്കര ഭീതിയിലാണ് പൊതുജനങ്ങൾ ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഒരു വിഷനായ ചത്ത് കിടക്കുന്നുണ്ട്. അത് പേവിഷബാധ ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അവർ കൊണ്ടുപോയിട്ട് സർക്കാർ തലത്തിൽ സ്കാൻ ചെയ്യട്ടെ. മൃഗസംരക്ഷണ വകുപ്പ് ആ ഗൗരവമായിട്ട് ഇത് പരിഗണിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോടും പഞ്ചായത്ത് തലത്തിലും ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ കിടക്കുന്ന നായനെ ഞങ്ങൾ നാട്ടുകാർ ആരും കൊണ്ടുപോയി കുഴിച്ചിട്ടില്ല. എന്തെങ്കിലും ആപത്ത് ആപത്ത് വന്നു കഴിഞ്ഞാൽ ഇനി പഞ്ചായത്തിൻ്റെ പേരിലാണ് ഞങ്ങൾ പരാതി പറയാ കേസ് കൊടുക്കാൻ പോകുന്നത്. കാരണം പഞ്ചായത്ത് നടപടി എടുക്കുന്നില്ല. പഞ്ചായത്ത് പ്രസിഡന്റും അഞ്ചാം വാർഡിലെ മെമ്പറും കൂടി ഇപ്പോൾ ഇവിടെ വന്ന് സംസാരിച്ചു. നാട്ടുകാർ കൊണ്ടുപോയി കുഴിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്. നാട്ടുകാർ ഞങ്ങളാരും കൊണ്ടുപോയി കുഴിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഒന്ന് ചത്തപ്പോൾ മണ മണം വന്നിരുന്നു. അപ്പോൾ ആരൊക്കെ കൊണ്ടുപോയിട്ട് അതിന് മണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി കുഴിച്ചിട്ടു. അപ്പോൾ അത് തല്ലിക്കൊന്നാന്നുള്ള പരാതികളുണ്ടായത്. അതിൻ്റെ പേരിലാണ് പരാതി പേടിച്ചിട്ടാണ് പൊതുജനങ്ങൾ ആരും കൊണ്ടുപോയി കുഴിച്ചിടാത്തത്. എത്രയും പെട്ടെന്ന് തന്നെ നടപടികൾ ഉണ്ടാവുക, പൊതുജനങ്ങൾക്ക് നടക്കാനുള്ളൊരു സന്ദർഭം ഉണ്ടാക്കിയ അവരെ ജീവന് സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനാണ്. അത് ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ചത്ത നായയ്ക്ക് പേവിഷബാധ ഉണ്ടോ എന്നത് സ്ഥിരീകരിക്കണമെന്നും അല്ലാത്തപക്ഷം നായയുടെ ജഡം വഹിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിനു മുന്നിൽ വൻ പ്രതിഷേധം നടത്തുമെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇപ്പോൾ പേപ്പട്ടി ശല്യമാതിരിയാണ് നായകൾ ഭയങ്കര ശല്യങ്ങളായി കിടക്കുകയാണ്. ഒരാഴ്ച മുമ്പ് എൻ്റെ കാലിൽ പിന്നിൽ നിന്ന് കടിച്ചു.
രണ്ടാൾ.
രണ്ട് എൻ്റെ കൂടെ വേറെ ആളെയും കൂടെ കടിച്ചു. രണ്ടാളെ കടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളിപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂന്നെണ്ണം കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ വേറൊരു പട്ടിക്ക് ഇളകിയിട്ട് ആ അവിടെയുള്ള തൊഴുപ്പാടത്തുള്ള സകല നായ്ക്കളും കടിച്ചിരിക്കുകയാണ്. അത് ചത്ത് കിടക്കണ കണ്ടു, ഇവിടെ കിടക്കണം വെള്ളത്തിൽ കുളിച്ചാൽ എന്താ അറിയില്ല. അത് രാത്രി മുഴുവൻ ഓടിയിരുന്നു.
ഇവ- ഇവിടെയുള്ള രണ്ടാൾക്കാരെ കഴിഞ്ഞ ആഴ്ചയിൽ വിഷമിളകിയ ഒരു പട്ടി, അതായത് അത് വിഷമിളകി ഇങ്ങനെ ഒരേപോലെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ നായ്ക്കളെയും ആൾക്കാരെയും ഒക്കെ കടിക്കുകയുണ്ടായിരുന്നു. രണ്ടാളെ കടിച്ചു. അവരിപ്പോൾ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ വീണ്ടും ഒരു ഒരു പട്ടിക്ക് ഇളകി. അത് ആൾക്കാരാരെയും കടിച്ചതായിട്ട് ഇതുവരെ ആരും പറയുന്നത് കേട്ടിട്ടില്ല. ഇനി കടിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ വീട്ടിൽ വീട്ടുകളിൽ കെട്ടിയിട്ടുള്ള പട്ടീനെയും പ- മ- അതുപോലെ തന്നെ പുറമെ മറ്റേ തെണ്ടി നടക്കണ നായ്ക്കളെ എല്ലാറ്റിനെയും കടിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇന്ന് രാവിലെ നോക്കുമ്പോൾ ഇത് എവിടെയാണ് നോക്കി തെരഞ്ഞുകൊണ്ട് നടക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് നായ്ക്കൾ വട്ടം കൂടി നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഞങ്ങൾ പോയി നോക്കുമ്പോൾ അവിടെ ചത്ത് കിടക്കുന്നുണ്ട്.
കുട്ടികൾക്കും മദ്രസയിലേക്കൊന്നും പോകാൻ പറ്റുന്നില്ല നായ്ക്കളുടെ ശല്യം കാരണേ. പക്ഷെ നായ സ്കൂള്, മദ്രസ, ഈ കാലത്ത് വരുന്ന നേരത്തെ ആറ് ആറ് മണിക്ക് വരുന്നുണ്ട് മദ്രസയിലേക്കൊക്കെ കുട്ടികൾ വരുന്നുണ്ട്. അവരൊന്നും കറക്റ്റായിട്ട് വരാൻ പറ്റുന്നില്ല നായ്ക്കളുടെ ശല്യം കാരണം. ഒരാഴ്ചയായിട്ട് ഇപ്പോൾ തന്നെ അങ്കം. കുട്ടികളെ ഭയങ്കര പേടിയിലാണ് കുട്ടികളൊക്കെ, നായ്ക്കൾ പിന്നാലെ ഓടുക. അപ്പോൾ അത് വിഷ നായ്ക്കൾ ഇറങ്ങിയിട്ടുണ്ട് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇപ്പോൾ രണ്ടാളെ ഒരാഴ്ച മുന്നേ കടിച്ചു. ഇനി എന്താ വേണ്ടിച്ചാൽ അതിൻ്റെ നടപടി ഉത്തരവാദിത്തപ്പെട്ടവർ സ്വീകരിക്കുക.
C C V news, Panjal.